ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന നമ്മൾ രാവിലെ തന്നെ ഇതാക്കുന്ന ഇവർ ഈ നമ്മളെ കോഴികളൊന്നും തുറന്നിട്ടില്ല. നമ്മൾ കുട്ടികളൊക്കെ പറഞ്ഞു വെച്ചതിന് ശേഷം ഇതാക്കുന്ന ഇന്ന് 2 ദിവസമായി ഞാൻ വിചാരിക്കുന്ന ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇടുന്നില്ല. അതിൻ്റെ കാരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ ഒരു മടിയുള്ളത് കൊണ്ട് ഇപ്പോൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും 2 ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളെ കോഴികളൊക്കെ അത് തുറന്നിടാം. നെറ്റിൻ നമ്മളെ ഈ ഒരു കൂടിൻ്റെ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ എല്ലാവരെയും പുറത്തിറക്കണം. പിന്നെ അതേപോലെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലാവിടെയും അറിയാലോ, നല്ല ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ കുറച്ച് വെയിലൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നതാക്കുന്ന നമ്മുടെ കോഴിപ്പേൻ്റെ ചെറുതായിട്ടൊരു ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അടുത്ത് കുറച്ച് മുമ്പേ ഉള്ളതാട്ടോ, നമ്മുടെ കോഴിപ്പേൻ്റെ മരുന്നാട്ടോ. പിന്നെ സാധാരണ നമ്മൾ അടയൊക്കെ വെക്കുന്ന ടൈമിൽ നമ്മൾ പോറോൻ്റെ ഒരു മരുന്നാണ് ഉപയോഗിക്കൽ. നമ്മളെ ചിറകിൻ്റെ അടിയിലും അതേപോലെ കോഴിൻ്റെ തലഭാഗത്തൊക്കെ ശരീരത്തിൽ ഇങ്ങനെ ഒരു തുള്ളിയായിട്ട് ഉറ്റിച്ചു കൊടുക്കുന്ന കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ കോഴികളെ മുക്കിയിട്ട് നമ്മുടെ വെയിലുള്ള സമയത്ത് മുക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാട്ടോ ഇത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഇത് രണ്ടും എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഇത് രണ്ടും നല്ലതാട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ കുഞ്ഞുങ്ങളിലും ഉണ്ട് കേട്ടോ കോഴിപ്പേന്. പിന്നെ നമ്മുടെ കോഴികളും കോഴി കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ക്ഷീണം കാരണം നമ്മൾ വിചാരിക്കും അസുഖ കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളത്. ഈ കോഴിപ്പേൻ കാരണവും നമ്മുടെ ഈ കോഴികൾക്ക് ഈ ക്ഷീണം വരാം. അതേപോലെ മെലിച്ചിൽ, ഈ എത്ര ഭക്ഷണം കഴിച്ച് കൊടുത്താലും ഒരു അവരുടെ ശരീരത്തെ പിടിക്കാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒന്ന് വിര ഇളക്കിയിട്ടില്ലെങ്കിലും നമ്മുടെ കോഴികൾക്ക് ഇങ്ങനെ സംഭവിക്കാം. അതേപോലെ ഈ ഒരു കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടെങ്കിലും ഇങ്ങനെ തന്നെ സംഭവിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് വെച്ചാൽ ഇതാട്ടോ നമ്മുടെ പരിപാടി, രാവിലത്തെ പരിപാടി. അപ്പോൾ എന്തായാലും ഇവർ കുറച്ച് പേരൊക്കെ പുറത്തേക്ക് ചാടിയിട്ടുണ്ട് കൂട്ടിനുള്ളിൽ നിന്ന്. അപ്പോൾ ബാക്കിയുള്ള കോഴികളൊക്കെ തുറക്കണം. ബാക്കിയുള്ള കോഴികളൊക്കെ പിടിച്ച് വെള്ളത്തിൽ മുക്കി കളയണമൊക്കെ, അല്ല കളയണമെന്ന് സോറി, വെള്ളത്തിൽ മുക്കി കോഴിപ്പേൻ്റെ ഈ ഒരു ശല്യം എല്ലാ കോഴികൾക്കും ഉണ്ടാവും. എന്തായാലും നമുക്ക് ഒരാൾക്ക് വന്നാൽ തന്നെ ബാക്കിയുള്ള എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു കോഴിനെ പിടിക്കാനും അതേപോലെ ഇവരെ. അപ്പോൾ ഇന്നിപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാട്ടോ. അപ്പോൾ വീഡിയോ എടുക്കലും കോഴികളെ ഈ ഒരു മുക്കലെല്ലാം കൂടി നടക്കൂല. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും എൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ഇതാക്കട്ടെ. ഈ കോഴിപ്പേന് വന്നാലറിയാലോ നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും വേഗം അവരെ കഴിയുന്ന ഒഴിവാക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ കുറച്ച് വെയിൽ, അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെയിലില്ലാത്ത ഈ സമയത്ത് ചെയ്യാതിരിക്കുന്ന നല്ല വെയിൽ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് നല്ലതായിട്ട് മഴയൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങട്ടെ. അപ്പോൾ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല. അപ്പോൾ വീഡിയോ ചക്കരയൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു, പക്ഷേ ഈ ഒരു കാര്യം കൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇനി മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോരോ തിരക്കും കാര്യങ്ങളും അങ്ങനെ എന്താ പറയുക, എല്ലാം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ കോഴി മുങ്ങാൻ കണക്കാക്കിയിട്ട് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 2.5 മില്ലിയൊക്കെ ആട്ടെ ഒഴിച്ചത് ഞാൻ ഈ ഒരു മരുന്ന്. അപ്പം ഇനിയിപ്പോൾ നല്ലതുപോലെ ഇത് കലക്കി കോഴികളെ മുക്കി നമ്മൾ ഇതാക്കുന്ന പുറത്തേക്ക് ഇടാം. അപ്പോൾ ഈ ഒരു കോഴിപ്പേൻ ഉണ്ടെങ്കിൽ ഭയങ്കര ശല്യം കേട്ടോ, നമുക്കും ശല്യമാണ്. പിന്നെ കയ്യറൊക്കെ ഇട്ടിട്ട് ഇതാക്കുക. പിന്നെ ഞാൻ തന്നെ കോഴിനെ കൂട്ടുന്ന പിടിച്ച് ഇതിൽ മുക്കിയൊക്കെ ഇടുമ്പോൾ കുറച്ച് ടൈം പിടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഈ പരിപാടിയൊക്കെ നടക്കട്ടെ. രാവിലെ തന്നെ ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, കോഴിപ്പേനുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ വീഡിയോ എടുക്കലും ഇതാ കോഴിനെ മുക്കലെല്ലാം കൂടി നടക്കുന്നില്ല. നമ്മൾ ഒരു കൈ വെച്ചിട്ടാട്ടോ നമ്മൾ കോഴിനെ ഇതാക്കുന്ന മുക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റ് അവരുടെ ചിറകൊക്കെ രണ്ട് കൈ കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് ഇതാക്കി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ മുക്കി വെച്ചാലേ നമ്മുടെ കോഴിപ്പേനൊക്കെ ഉണ്ടെങ്കിൽ പോട്ടോ. പിന്നെ കൈത്ത് നമ്മളങ്ങനെ ഏകദേശം ഒരു കോഴികളൊക്കെ നമ്മൾ മുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുറഞ്ഞൊരു വെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഉണങ്ങാനൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിട്ട് പാവം തോന്നുക. പക്ഷേ ഈ ഒരു കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് ആരാണോ പോകുന്നത് അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ശല്യം. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇന്ന് തന്നെ അത് ചെയ്തത്. ഇനിയും കാത്തു നിന്നാൽ പിന്നെ അറിയാം നമ്മൾ കോഴികളും പറ്റ ക്ഷീണതയാവും. പിന്നെ ഈ കോഴിപ്പേൻ്റെ ശല്യം കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവരൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഈ കോഴികളൊക്കെ ഏകദേശമൊക്കെ മുക്കി കളഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ ഓലക്കണ്ണി വെച്ചിട്ട് കൂടൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ പോവാണ്. അതായത് തീയൊന്ന് കാണിച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ലോണം കോഴിക്കൂടൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതായത് ഇപ്പം കൂട് നമ്മളെ കൂടൊക്കെ നനച്ച് കഴിഞ്ഞാൽ ഉച്ചശേഷം മഴയും കൂടി ആകുമ്പോൾ കൂട് ഉണങ്ങൂല. കൂട് തന്നെ കൂടിൻ്റെ ഒരു പരിസരം ഉണ്ടല്ലോ നമ്മളെ വലയൊക്കെ ഇട്ടെ. അപ്പോൾ അതുകൊണ്ട് കൂടിൻ്റെ ഉൾഭാഗമൊക്കെ ഞാനൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ നമുക്ക് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ഒന്ന് കൂടിൻ്റെ ഉള്ളൊക്കെ സ്പ്രേ ചെയ്തെടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തൊന്ന് കുറച്ച് ഇതേപോലെ ഒന്ന് തീ വെച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതേപോലെ കൂടിൻ്റെ അടിഭാഗത്തു നിന്ന് തൊട്ട് തുടങ്ങാം. ഇങ്ങനെ കൂടിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നല്ല കേട്ടോ. ഈ അട വെച്ച് വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അട വെക്കുന്നതിന് മുമ്പേ നമ്മൾ കോഴിപ്പേ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചെറിയ ചെറിയ ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ചിലപ്പോൾ അതൊക്കെ ചെയ്താലും ചിലപ്പോൾ കോഴിപ്പേൻ വരാം. അപ്പോൾ കോഴിപ്പേൻ വന്നു കഴിഞ്ഞാലും ഇതേപോലെ വെയിലുള്ള ടൈമിൽ കോഴികളെ മുക്കുക, കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും നല്ല പണിയാട്ടോ എനിക്ക്.
നമ്മൾ കുറേ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ എന്തായാലും കൂട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാക്കുന്നത് നല്ല കേട്ടോ. നമ്മുടെ ഇത് കോഴിക്കുഞ്ഞുങ്ങൾ ഇടുന്ന കൂടാട്ടോ. അപ്പോൾ കോഴി കുഞ്ഞുങ്ങൾ അട വെച്ച് വിരിയിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊരു കോഴിപ്പേൻ്റെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ഇനി മുമ്പോട്ടുള്ള വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.